മഴ വളരെ ശക്തമായ ഈ സാഹചര്യത്തിൽ നമ്മൾ എല്ലാവരും കണ്ണിന്റെ ആരോഗ്യത്തിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് കണ്ണിലെ ഇൻഫെക്ഷൻ വരാതെ സൂക്ഷിക്കലാണ്. ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ കണ്ണിക്കേടിനെയാണ് നമ്മൾ സാധാരണ ഇൻഫെക്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. ഇൻഫെക്ഷൻ വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം? കണ്ണ് തൊടരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്നാണ് എല്ലാ ഇൻഫെക്ഷനും പകരുന്നത്. ഈ കയ്യ് നമ്മൾ കണ്ണിൽ തൊടും, ഈ കൈ പോയിട്ട് നമ്മൾ അവിടെ ഇവിടെയും ഇപ്പോൾ ഡോറ് തുറക്കും, ബാത്റൂമിന്റെ ടാപ്പ് തുറക്കും, വേറൊരാൾ വന്ന് അത് പിടിക്കും, പിന്നെ അവര് ആ കൈ കൊണ്ട് തന്നെ അവരുടെ കണ്ണ് പോയി തൊടും. അങ്ങനെയാണ് നമുക്ക് ഈ ഇൻഫെക്ഷൻ ഇങ്ങനെ പരന്ന് പരന്ന് പോണത്. അപ്പൊ അതുകൊണ്ട് കണ്ണിൽ കേട് വന്ന രോഗി മാത്രമല്ല, ബാക്കിയുള്ളവരും കൈ കൊണ്ട് കണ്ണ് തൊടാതെ സൂക്ഷിക്കണം. ഇനി വേറെ നമ്മളിപ്പോ മുഖം കഴുകുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ കണ്ണിന്റെ ഉള്ളിലേക്ക് വെള്ളം അടിച്ചിട്ട് നമ്മൾ ഒരിക്കലും മുഖം കഴുകേണ്ട ആവശ്യമില്ല. കണ്ണിന്റെ ഉള്ളിലത്തെ ക്ലീനിങ് കണ്ണിന്റെ ഉള്ളിലത്തെ വെള്ളം തന്നെ ചെയ്തോളും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും കണ്ണിന്റെ ഉള്ളിലേക്ക് വെള്ളം അടിക്കേണ്ട. നമുക്ക് അറിഞ്ഞുകൂടാ അതിനകത്ത് എന്തൊക്കെ ഇൻഫെക്ഷൻ ഉണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് കണ്ണിലേക്ക് വെള്ളം ഒഴിക്കാണ്ട് മുഖം മാത്രം കണ്ണിന് ചുറ്റും നമുക്ക് വേണമെങ്കിൽ സോപ്പ് തേച്ച് കഴുകാം. പക്ഷെ കണ്ണിനകത്തേക്ക് വെള്ളം ഒഴിക്കണ്ട. കണ്ണിൽ ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാർ, ഇപ്പൊ തിമിരത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞ ആൾക്കാരുണ്ടാവല്ലോ, അവര് തുള്ളിമരുന്ന് ഒഴിക്കുമ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കണം. കൈ നേരത്തെ പറഞ്ഞതുപോലെ സോപ്പിട്ട് കഴുകിയതിന് ശേഷം മാത്രമേ കണ്ണിലേക്കുള്ള തുള്ളിമരുന്നുകൾ ഒഴിക്കാവൂ. തുള്ളിമരുന്നിന്റെ ആ ടിപ്പ്, അതിന്റെ അറ്റം അവിടെ യാതൊരു കാരണവശാലും കൈകൊണ്ട് തൊടാൻ പാടില്ല. ഈ 2018 വെള്ളപ്പൊക്കം വന്നപ്പോൾ നമ്മൾ കണ്ട വേറെ ഒരു സംഭവം, ഒരുപാട് പേർക്ക് ഡോഗ് ഫൈലേറിയ എന്ന് പറയും. അതായത് കണ്ണിന്റെ ഉള്ളിൽ നമ്മൾ വേം മാതിരി സാധനം വരും. അപ്പൊ അത് പരക്കുന്നത് കൊതുക്കളിൽ കൂടിയാണ്. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കുക. കൊതുവല ഇട്ടിട്ടോ അല്ലെങ്കിൽ വീടുകളിലൊക്കെ നെറ്റിട്ടിട്ടോ നമ്മൾ കൊതു കടിക്കാതെ ശ്രദ്ധിക്കുക.